അടുത്തൊരു പാരമ്പര്യമാണ് സത്യവിശ്വാസത്തിന്റെ പാരമ്പര്യം, തിയോളജിക്കൽ ലെഗസി. അപ്പോ തിയോളജിക്കൽ ലെഗസി എന്ന് പറയുമ്പോൾ ഈ അന്ത്യോക്യായിലെ തിയോഫീലോസ് ആണ് ആദ്യമായിട്ട് ട്രിനിറ്റി എന്ന പദം ഉപയോഗിക്കുന്നത്. ട്രിനിറ്റി. അലക്സാണ്ട്രിയയിലെ അതാനേഷ്യസ് പുത്രന്റെ ദൈവത്വത്തെ സംബന്ധിച്ച് നിക്കിയാ സുന്നഹദോസിൽ സംസാരിച്ചു, അറിയൂസിനോട് എതിർത്തു നിന്നു. തിയോളജിക്കൽ ലെഗസിയെ പറ്റി പറയുമ്പോൾ സത്യവിശ്വാസത്തെ ആദ്യമായിട്ട് ഏറ്റുപറഞ്ഞത് പരിശുദ്ധനായ പത്രോസ്ലിഹയാണ്. പത്രോസ്ലീഹാ ഫിലിപ്പിന്റെ കേസറിയയിൽ വെച്ച് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു പറഞ്ഞു, ബറിയോനെ ശീമോനെ, ഇത് നിനക്ക് ജഡരക്തങ്ങളല്ല വെളിപ്പെടുത്തിയിരിക്കുന്നത്, എന്റെ സ്വർഗസ്ഥനായ പിതാവാണ്. പരിശുദ്ധാത്മാവിലല്ലാതെ യേശുവിനെ കർത്താവെന്ന് വിളിക്കുവാൻ സാധിക്കില്ല. അപ്പൊ പരിശുദ്ധ തൃത്വവുമായിട്ട് ബന്ധപ്പെട്ടാണ് തിയോളജിക്കൽ ഫോർമുലേഷൻ കിടക്കുന്നത്. പുത്രൻ സാക്ഷ്യപ്പെടുത്തുന്നു, this is truly a revelation from my father. പരിശുദ്ധാത്മാവിനെ കൂടാതെ അത് ഏറ്റു പറയാൻ പറ്റില്ലെന്ന് അപ്പോസ്തലൻ സാക്ഷ്യപ്പെടുത്തുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ചേർന്ന്. അപ്പൊ ആ സത്യവിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ പിന്നീട് ട്രിനിറ്റേറിയൻ ഫോർമുലയിലേക്ക് മാറുമ്പോൾ ആ ട്രിനിറ്റേറിയൻ ഫോർമുലയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തവർ, അതിനുവേണ്ടി കനത്ത വില കൊടുക്കേണ്ടി വന്നവർ, അവരുടെ ഒരു നീണ്ട നിര 1, 2, 3, 4, 5 നൂറ്റാണ്ടുകൾ. അപ്പൊ ആദ്യത്തെ 5 നൂറ്റാണ്ടുകളാണ് ഈ തിയോളജിക്കൽ സ്ട്രഗിൾസ് മുഴുവൻ ഉണ്ടാകുന്നത്. ഈ 5 നൂറ്റാണ്ടുകളിൽ ഈ ഭാഗങ്ങളിൽ നിന്ന്, അത് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയായാലും സിറിയൻ ഓർത്തഡോക്സ് സഭയായാലും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയായാലും, ഇതിൽ നിന്നെല്ലാം പിതാക്കന്മാർ അതിൽ ഇൻവോൾവ് ആവുകയും ഭാഗഭാക്കുകളാവുകയും തങ്ങളുടേതായ സംഭാവനകളെ നൽകുകയും അതിൽ തങ്ങളുടെ സഭ വലിയ ഭാഗഭാഗിത്വം വഹിക്കുകയും ചെയ്തു. What about Indian Orthodox? That's a question. If you are an Orthodox church, നിങ്ങൾ പറയണം നിങ്ങളുടെ തിയോളജിക്കൽ കോൺട്രിബ്യൂഷൻ എന്താണ്? ഈ ഓർത്തഡോക്സി രൂപപ്പെട്ട ഈ Trinitarian theological formula, Trinitarian formula രൂപപ്പെട്ടു. 5-ാം നൂറ്റാണ്ടിൽ സത്യവിശ്വാസം പൂർണ്ണമായും അത് രൂപം പ്രാപിച്ചു. ആ ഒരു പ്രോസസ്സിൽ കഞ്ഞിക്കുഴി സഭയുടെ ഇൻവോൾവ്മെന്റ് എന്താണ്? കഞ്ഞിക്കുഴി സഭയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? കഞ്ഞിക്കുഴി സഭയിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും പറയാൻ കേട്ടോ. കഞ്ഞിക്കുഴി സഭയിൽ നിന്ന് വലിയ ശബ്ദത്തിൽ സംസാരിക്കുന്ന 2-3 ബിഷപ്പുമാരൊക്കെ ഉണ്ടല്ലോ. ഒരു ദിയസ്കോറോസ് തിരുമേനി, പിന്നെ ഒരു മെനിസിസ് അല്ല, സെറാഫി മെത്രാപ്പോലിത്ത, അപ്പൊ അങ്ങനെയൊക്കെ കുറേ മെത്രാച്ചന്മാർ വളരെ നന്നായി സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതിനകത്ത് ഈ വളരെ സാത്വികനായ, നോമ്പെടുക്കണം, പ്രാർത്ഥിക്കണം, കർത്താവിനോട് ആദരവ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഉപദേശിക്കുന്ന ഒരു ഏലിയാസ് തിരുമേനിയുണ്ട് നമ്മുടെ ബ്രഹ്മാവർ ഭദ്രാസനത്തിന്റെ. അപ്പൊ അദ്ദേഹത്തെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കുക. അദ്ദേഹമൊക്കെ മറ്റൊരു ലൈനിൽ കൂടെ പോകുന്നു. ഈ വഴക്കിനും വയ്യാവേലിക്കും ഒന്നും നടക്കുന്നല്ല. നല്ലൊരു തിരുമേനിയാണ് അദ്ദേഹം, ആളുകളോട് പ്രാർത്ഥിക്കണം. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു ഇതുമില്ല, അദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ബധിരകർണങ്ങളിൽ വീഴുകയാണ്. അങ്ങനെ കുറെ പേരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതൊക്കെ സത്യമാണ്, ഞങ്ങളുടെ സഭ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞ് സത്യവിശ്വാസത്തെ ബോധ്യപ്പെടുത്താൻ മുൻനിര പോരാളികളായിട്ട് വന്ന് നിൽക്കുന്ന ആളുകളുടെ കാര്യമാണ്. അതിനകത്ത് ഏറ്റവും പ്രഗത്ഭനും അഗ്രഗണ്യനും ഉഗ്രനും ഒക്കെ ആയിട്ടുള്ളത് നമ്മുടെ ദിയസ്കോറോസ് തിരുമേനി, സറാഫിൻ തിരുമേനി, പിന്നെ റീഷ് കോറസ് കിപ്പിക്കൊപ്പ എന്നാണ് ഞാൻ ഒരു പേര് കട്ടെടുത്തത്. എനിക്കാണെങ്കിൽ ചിരിയാണത്, ഈ റീഷ് കോർപ്പിസ്കോപ്പ. എടാ, ഇതിങ്ങനെയൊന്നും വെച്ച് വേഷം കെട്ടിയാലും മുതലവായം തൊപ്പി ഉണ്ടാക്കി തലയെ വെച്ചാലും ഒന്നും ഓർത്തഡോക്സ് ആവില്ല. നീ ഓർത്തഡോക്സ് ആവണമെങ്കിൽ theological tradition, what is your theological legacy, അത് നിങ്ങൾ പറയണം. നിങ്ങൾ സത്യവിശ്വാസത്തിന് നൽകിയിട്ടുള്ള ദൈവശാസ്ത്രപരമായ സംഭാവനകളും ദൈവശാസ്ത്ര രൂപീകരണ വേളയിൽ നിങ്ങളുടെ പങ്കാളിത്തവും വിശദമാക്കുക. ഒന്നര പുറത്ത് കവിയാതെ എഴുതിക്കൂ. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെ പിള്ളേർക്ക് എസ്സേ എഴുതി പഠിക്കാൻ നല്ല ടോപ്പിക്കാണ്. നിങ്ങൾ ആളുകൾ തരുന്നല്ല ടോപ്പിക് ഞാൻ തരാം. ഇന്ത്യൻ ഓർത്തഡോക്സിലെ മിടുക്കന്മാരുണ്ടല്ലോ പിള്ളേർ സെറ്റ്. ഇപ്പൊ കുറെ പേരെ കാണാം യൂട്യൂബിൽ വന്ന് കള്ള നുണക്കഥയൊക്കെ പറയുന്നത്. ഈയിടെ ഒരുത്തനെ കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസം ഉള്ളെന്ന് തോന്നുന്നു, പക്ഷെ ഇത്ര നുണ എന്തിനാ പറയുന്നത്? നീ നിന്റെ തലമുറയ്ക്ക് തന്നെ ഒരു അപമാനമാണല്ലോടാ. ചെറുപ്പക്കാരിങ്ങനെ നുണ പറയുമോ? കിളവന്മാർ നുണ പറയും, പക്ഷെ ചെറുപ്പക്കാരെന്തിനാ നുണ പറയുന്നത്? അപ്പൊ തിയോളജിക്കൽ ലെഗസി ഞാൻ പറഞ്ഞു വന്ന അപ്പോസ്തോലിക്കൽ ലെഗസി, തിയോളജിക്കൽ ലെഗസി രണ്ടിലും വട്ട പൂജ്യം. ഞാൻ നോക്കിയിട്ട് പൂജ്യമാണ്. മാർക്ക് ഇടാം നിങ്ങൾ എന്തെങ്കിലും തെളിവ് കൊണ്ടുവന്നാൽ. നിങ്ങളൊക്കെ എന്താ, what is your involvement and what is your contribution, അത് പറയണം.